India England test പരമ്പരയുടെ അവസാന മത്സരത്തിൻ്റെ രണ്ടാം ദിനം ആദ്യ സെഷനിൽ തന്നെ ഇന്ത്യ ഇരുന്നൂറ്റി ഇരുപത്തിനാല് എന്ന ചെറിയ സ്കോറിൽ ഒതുങ്ങുന്നു. അതിൻ്റെ ആത്മവിശ്വാസത്തിൽ ബാറ്റിങ്ങിനിറങ്ങിയ England ഇന് മികച്ച തുടക്കം ലഭിക്കുന്നു. വലിയ സ്കോറിലേക്ക് കുതിച്ച് ആതിഥേയരെ രണ്ടാം ദിനം തന്നെ മുഹമ്മദ് സിറാജും പ്രസിദ്ധ് കൃഷ്ണയും കൂടി ഇരുന്നൂറ്റി നാൽപ്പത്തേഴിൽ ചുരുട്ടിക്കെട്ടുന്നു. England ഇന് ഇരുപത്തിമൂന്ന് റൺസിൻ്റെ നേരിയ ലീഡ്. രണ്ടാം ഇന്നിംഗ്സ് ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യക്ക് വെടിക്കെട്ട് തുടക്കമാണ് ഓപ്പണർ യശസ്വി ജയ്സ്വാൾ നൽകിയത്. എന്നാൽ വളരെ വേഗത്തിൽ കെ എൽ രാഹുലിൻ്റെയും സായി സുദർശൻ്റെയും വിക്കറ്റുകൾ ഇന്ത്യക്ക് നഷ്ടമാകുന്നു. ഇന്ത്യ രണ്ടിന് എഴുപത്. അന്ന് കളി നിർത്തുമ്പോൾ സ്കോർ ബോർഡിൽ നാല് റൺസ് മാത്രമാണ് ആകാശ് നേടിയെടുത്തത്. മൂന്നാം ദിനം ആദ്യ സ്പെല്ലിൽ തന്നെ ഇന്ത്യൻ ബാറ്റർമാരെ അനായാസം എറിഞ്ഞിടാമെന്ന പ്രതീക്ഷയോടെയാണ് ഇംഗ്ലീഷ് സംഘം ബോളിങ്ങിനിറങ്ങിയത്. എന്നാൽ England ഇൻ്റെ കണക്കുകൂട്ടലുകൾ മുഴുവൻ പിഴയ്ക്കുകയായിരുന്നു. രണ്ടിന് എഴുപത്തഞ്ച് എന്ന നിലയിൽ ജയ്സ്വാളും ആകാശ്ദീപും ഇന്ത്യൻ ബാറ്റിംഗ് പുനരാരംഭിച്ചു. രണ്ടാം ദിനം അവസാന സെഷനിൽ അതിവേഗ ഫിഫ്റ്റിയുമായി മികച്ച ടച്ചിലുണ്ടായിരുന്ന ജയ്സ്വാളിന് ഉറച്ച പിന്തുണയുമായി ക്രീസിൽ കോട്ട കെട്ടി നിൽക്കുകയായിരുന്നു Akashdeep. Atkinson, Josh Tongue, Jamie Overton, Jacob Bethell എന്നിവരെല്ലാം പഠിച്ച പണി പതിനെട്ട് എറിഞ്ഞു നോക്കി. എന്നാൽ ആകാശ്ദീപിനെ ഒരു നിലയ്ക്കും വീഴ്ത്താൻ അവർക്കായില്ല. ഇന്ത്യൻ വാലറ്റത്തും ബാറ്റ് പിടിക്കാൻ കഴിവുള്ളവരുണ്ടെന്നും ടെസ്റ്റിൻ്റെ ക്ലാസ്സിലൂടെ നീതി പുലർത്താൻ പറ്റുന്ന ബാറ്റിംഗ് ശൈലിയുള്ളവരുണ്ടെന്നും ഇന്ത്യൻ ആരാധകർ വിശ്വസിച്ച നിമിഷം. വല്ലപ്പോഴും സംഭവിക്കുന്ന അത്ഭുതമോ ലക്കി പെർഫോമൻസോ ആയിരുന്നില്ല അത്. അളന്നുകുറിച്ച ക്ലാസി ഷോട്ടുകളും സോളിഡ് ഡിഫൻസും അതുപോലെ തന്നെ സ്ട്രോങ് പ്ലേകളും എല്ലാം കളം നിറഞ്ഞിട്ടുണ്ടായിരുന്നു. വല്ലപ്പോഴും സംഭവിച്ച അത്ഭുതമോ ലക്കി പെർഫോമൻസോ ആയിരുന്നില്ല അത്. വല്ലപ്പോഴുമുള്ള സ്ട്രോങ് പ്ലേകളും എല്ലാമായി കളം നിറഞ്ഞുകയായിരുന്നു ഇന്നലെ ആകാശ് ദീപ്. ഒരു ഘട്ടത്തിൽ പോലും സമ്മർദ്ദം അക്ഷമയോ ഒന്നും ആ ഇന്നിങ്സിൽ കണ്ടതേയില്ല. അത്യപരമായ കോൺഫിഡൻസോടെയായിരുന്നു ആ ബാറ്റിംഗ് പ്രകടനം. വെടിക്കെട്ട് ബാറ്റിങ്ങുമായി ഇംഗ്ലീഷ് ബോളിംഗ് നിരയെ അടിച്ചുപരത്തി സെഞ്ചുറിയും പിന്നിട്ട് ജയ്സ്വാളിൻ്റെ ബാറ്റിംഗ് പോലും ഒരു വേള ഇന്ത്യൻ ആരാധകർ ആസ്വദിക്കാൻ മറന്നുപോയി. ഒടുവിൽ ജെയ്മി ഓവർട്ടൺ England ഇനൊരു ബ്രേക്ക് ത്രൂ നൽകുന്നു. അപ്പോഴേക്കും ഇന്ത്യൻ സ്കോർ മൂന്നിന് നൂറ്റി എഴുപത്തേഴ് എന്ന നിലയ്ക്കെത്തിയിരുന്നു. ഓവർട്ടൻ്റെ പന്തിൽ ആറ്റ്കിൻസിനെടുത്ത കിടിലൻ ക്യാച്ചിൽ പുറത്താകുമ്പോൾ വിലപ്പെട്ട അറുപത്താറ് റൺസ് ഇന്ത്യയുടെ സ്കോർ ബോർഡിൽ കൂട്ടിച്ചേർത്താണ് ആകാശ് ദീപ്. പന്ത്രണ്ട് ബൗണ്ടറികൾ ആ മനോഹരമായ ഇന്നിങ്സിന് മിഴിവേകി. പിന്നീട് വന്ന ക്യാപ്റ്റൻ ഗില്ലും സ്പെഷ്യലിസ്റ്റ് ബാറ്റ്സ്മാൻ കരുൺ നായരും കാര്യമായൊന്നും ചെയ്യാനാകാതെ പുറത്താകുകയായിരുന്നു. രണ്ടുപേരുടെയും പ്രകടനം മാത്രം നോക്കിയാൽ മതി ആകാശ്ദീപിൻ്റെ ഇന്നിങ്സ് ഇന്ത്യക്ക് എത്ര വിലപ്പെട്ടതായിരുന്നു എന്ന് മനസ്സിലാകാൻ. സെഞ്ചുറിക്ക് പിന്നാലെ ജയ്സ്വാൾ പുറത്താകുകയും ചെയ്തപ്പോൾ ഇന്ത്യ പ്രതിരോധത്തിലേക്ക് നീങ്ങി. ഒരിക്കൽ കൂടി ഓൾറൗണ്ടർമാരായ വാഷിംഗ്ടൺ സുന്ദറും രവീന്ദ്ര ജഡേജയും ചേർന്ന് രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ത്യ ഇതിലും പരിതാപകരമായ അവസ്ഥയിലായിരുന്നേനെ. ഒടുവിൽ മുന്നൂറ്റി തൊണ്ണൂറ്റാറ് എന്ന സ്കോറിൽ ഇന്ത്യ പുറത്താകുമ്പോൾ ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ ആകാശ് ദീപ് രണ്ടാമതായിരുന്നു. ബീഹാറിലെ ദഹ്രിയിൽ ജനിച്ച ആകാശ് ദീപിൻ്റെ cricket കരിയർ അത്ര എളുപ്പമായിരുന്നില്ല. ഒരു സർക്കാർ സ്കൂൾ അധ്യാപകനായിരുന്ന പിതാവ് രാംജി സിംഗ് മകനെ സർക്കാർ ജോലിയിൽ കാണാനായിരുന്നു ആഗ്രഹിച്ചത്. ബീഹാർ പോലീസ് കോൺസ്റ്റബിൾ ജോലിയോ അധ്യാപക ജോലിയോ വേണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. എന്നാൽ ആകാശിൻ്റെ ഹൃദയം എന്നും ക്രിക്കറ്റിനൊപ്പമായിരുന്നു.
Indiancricket ഇൽ പ്രത്യേകിച്ച് ബീഹാറിൽ നിന്നൊരു കരിയർ പടുത്തെടുക്കുക എന്നത് എളുപ്പമേറിയ കാര്യമായിരുന്നില്ല. പക്ഷേ ആകാശ് തൻ്റെ സ്വപ്നം ഉപേക്ഷിച്ചില്ല. രണ്ടായിരത്തി പത്തിൽ ജോലി നോക്കാനെന്ന വ്യാജേന അവൻ ദുർഗാപൂരിലെത്തി അവിടെ ഒരു സുഹൃത്തിൻ്റെ സഹായത്തോടെ ഒരു cricket ക്ലബിൽ ചേരുന്നു. tennis ബോൾ ക്രിക്കറ്റിൽ പ്രതിദിനം അറുന്നൂറ് രൂപയും മാസം ഇരുപതിനായിരം രൂപയും സമ്പാദിച്ചാണ് പിന്നീട് അയാൾ തൻ്റെ കുടുംബത്തെ പോറ്റിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ആകാശിൻ്റെ ജീവിതം ഒരു ദുരന്തത്തിൻ്റെ വക്കിലായിരുന്നു. ആറ് മാസത്തിനിടെ പിതാവും മൂത്ത സഹോദരനും അയാൾക്ക് നഷ്ടമായി. സഹോദരിമാരെ പോറ്റേണ്ട ഉത്തരവാദിത്വം ആകാശിൻ്റെ ചുമലിലായി. ഈ അപ്രതീക്ഷിത ദുരന്തങ്ങൾ ആകാശിൻ്റെ cricket സ്വപ്നങ്ങളിൽ കുറച്ചു കാലത്തേക്കെങ്കിലും കരിനിഴൽ വീഴ്ത്തി. മൂന്ന് വർഷത്തേക്ക് ക്രിക്കറ്റിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നു. എന്നാൽ അതൊന്നും അവൻ്റെ ആത്മവീര്യം കെടുത്തിയില്ല. പിന്നീട് കൊൽക്കത്തയിലേക്ക് മാറിയ ആകാശ് ബംഗാൾ cricket ബോർഡിൻ്റെ കീഴിലുള്ള സെക്കൻഡ് ഡിവിഷൻ ലീഗിൽ യുണൈറ്റഡ് ക്ലബിനായി കളിച്ചു. അവിടെ നിന്നാണ് അവൻ്റെ കരിയറിലെ വലിയ ഷിഫ്റ്റ് ഉണ്ടാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിൻ്റെ കുപ്പായത്തിൽ I P എല്ലിൽ അരങ്ങേറ്റം കുറിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രഞ്ജി ട്രോഫിയിൽ ബംഗാളിന് വേണ്ടി നാൽപ്പത്തൊന്ന് വിക്കറ്റുകൾ നേടി സെലക്ടർമാർക്ക് അയാൾ ഒരു മെസ്സേജ് നൽകി. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റാഞ്ചിയിൽ ഇന്ത്യയും England ഉം തമ്മിൽ നടന്ന നാലാം ടെസ്റ്റിൽ ആകാശ് ഇന്ത്യൻ കുപ്പായത്തിൽ അരങ്ങേറ്റം കുറിച്ചു. ആദ്യ ഇന്നിങ്സിൽ തന്നെ മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി താരം ശ്രദ്ധ നേടുകയും ചെയ്തു. ഇപ്പോഴിതാ അതേ England ഇനെതിരെ അവരുടെ സ്വന്തം മണ്ണിൽ തൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച ഘട്ടത്തിലൂടെ കടന്നുപോകുന്നു. Akash Deep ഈ ടെസ്റ്റ് പരമ്പരയിൽ കിട്ടിയ അവസരങ്ങൾ എല്ലാം മുതലെടുക്കുകയായിരുന്നു. പന്ത്രണ്ട് വിക്കറ്റുകളുമായി വിക്കറ്റ് വേട്ടയിൽ മുന്നിലുമുണ്ട്. അതിനു പുറമെയാണ് ബാറ്റിങ്ങിലും താൻ മോശക്കാരനല്ല എന്ന് കഴിഞ്ഞ ദിവസത്തെ പെർഫോമൻസിലൂടെ cricket ലോകത്തോട് താരം വിളിച്ചു പറഞ്ഞിരിക്കുന്നത്.